ഏവർക്കും നമസ്കാരം.
മക്കളെ നമസ്കാരം.
അപ്പോൾ സംസാരിക്കുന്നത് കുട്ടിപ്പാക്ക സുബൈർ ബാപ്പു. ഇനി മുതൽ നമ്മളെ യൂട്യൂബ് ചാനൽ ബാപ്പു കുട്ടിപ്പ എന്ന യൂട്യൂബ് ചാനൽ ഞങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ ഇനി മുതൽ ഞങ്ങൾ യൂട്യൂബ് ചാനലാണ് വരിക. നമ്മൾ മാക്സിമം യൂട്യൂബിൽ നമ്മളെ ഒന്ന് നിങ്ങളൊന്ന് വൈറലാക്കി തരാം അല്ലേ? വൈറലാക്കണ്ടേ?
അങ്ങനെ തന്നെ ആവശ്യം.
കാരണം
യൂട്യൂബർ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചെന്ന് പരാതി നൽകി BJP നേതാവ്. മലപ്പുറം വണ്ടൂരിൽ കൂരാട് സ്വദേശി സുബൈർ ബാപ്പുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇവിടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അപ്ന സപ്നന്റെ പേര്, ചാനലിന്റെ പേര് സുബൈർ ബാപ്പു എന്ന് പറഞ്ഞിട്ടാണ്. അയാൾ കുറെ റിയൽ എസ്റ്റേറ്റുകാരാണെന്ന് പറയും. സ്ത്രീലമ്പൻ എന്നുണ്ടാവുമല്ലോ, അതാണ് ഇയാളെ വീക്ക്നെസ്. സ്ത്രീകൾ അവിടെ ഉണ്ടോ അവിടെ വായിലോക്കിക്കുക, സ്ത്രീകളെ പീഡിപ്പിക്കുക, അതാണ് അയാളെ ലക്ഷ്യം. അപ്പൊ ഇയാൾ ഇങ്ങനെ ഒരു ദിവസം എന്റെ വീട്ടിൽ വന്ന്, അപ്പൊ ആ സമയത്ത് ഞാൻ അടുക്കളയിലാണ്. അപ്പൊ എന്റെ മോളാണ് ഇങ്ങനെ വാതിൽ തുറന്നു കൊടുത്തത്, ചെറിയ മോള്. അപ്പൊ വാതിൽ തുറന്നിട്ടപ്പോ നേരെ പിന്നെ കിച്ചണിൽ വരുന്ന ഞാൻ അങ്ങനെ അവിടെ ഭക്ഷണം കഴിച്ചങ്ങാട്ട് കൈ കഴുകിയായിരുന്നു. അപ്പൊ എന്നെ പിടിച്ചിട്ട് നമുക്കിതിൽ തുറന്ന് പറയാൻ പറ്റൂല. 2-3 മിനിറ്റ് സമയം കൊണ്ട് ഇയാൾ എന്തൊക്കെ ഒരു പെണ്ണിനെ കാണിക്കാൻ പറ്റും അത്രയും വൃത്തികേടുകൾ നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ചെയ്തു.
എത്രയും ബഹുമാനപ്പെട്ട എന്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീഷത്തിൽ ചൊല്ലിടുന്നു അസ്സലാം.